നമസ്കാരം. തണൽ മരങ്ങൾ കുടപിടിക്കുന്ന സ്ഥലമാണ് pathanamthitta adoor സെൻട്രൽ ജംഗ്ഷനിലെ ഗാന്ധി സ്മൃതി മൈതാനം. കൊടും വേനലിൽ പക്ഷിമൃഗാദികളും മനുഷ്യരും തണൽ തേടുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ മരക്കൊമ്പുകളിൽ നൂറുകണക്കിന് പക്ഷികൾ കൂടുകൂട്ടിയിരിക്കുന്നു. വേനൽ കടുത്തതോടെ പക്ഷികൾ കൂട്ടത്തോടെ ചത്തുവീഴുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട വി കെ സ്റ്റാൻലി എന്ന പരിസ്ഥിതി പ്രവർത്തകൻ ഇവയ്ക്ക് ദാഹജലം നൽകുന്നു. ഉരുകിയൊലിക്കുന്ന വേനൽ ചൂടിൽ അതിജീവനത്തിന്റെ പ്രാണജലം തേടി അലയുന്ന പക്ഷിക്കൂട്ടങ്ങളിലേക്കാണ് വി കെ സ്റ്റാൻലി ആനന്ദപ്പള്ളി എന്ന പരിസ്ഥിതി പ്രവർത്തകൻ തന്റെ കരുതലുമായി എത്തുന്നത്. ഗാന്ധി സ്മൃതി മൈതാനത്താണ് സ്റ്റാൻലി മൺപാത്രത്തിൽ ജീവജലം നിറയ്ക്കുന്നത്. ഇവിടേക്ക് കാക്കയും കുരുവിയും മൈനയും എല്ലാം ആർത്തിയോടെ പറന്നിറങ്ങി ദാഹം തീർക്കുന്നു. കുളിർമയുടെ തലപ്പൊക്കം ചാർത്തി ഗാന്ധി സ്മൃതി മൈതാനിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മഴമരങ്ങളിൽ നിരവധി പക്ഷികളാണ് തങ്ങുന്നത്. ഇവയെല്ലാം ഇവിടെ വച്ചിരിക്കുന്ന വെള്ളമാണ് കുടിക്കുന്നത്. പക്ഷികൾ തലങ്ങും വിലങ്ങും പറന്ന് താഴെ വീണ് മരിക്കുന്നത് കണ്ട സ്റ്റാൻലി പക്ഷി നിരീക്ഷകരെ ബന്ധപ്പെട്ട് വിവരങ്ങൾ ആരാഞ്ഞു. വെള്ളം കിട്ടാതെ ഇനിയും ഒരു പക്ഷിയും കൂടൊഴിയാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് നഗരഹൃദയത്തിലുള്ള ഗാന്ധി സ്മൃതി മൈതാനിയിൽ മൺകുടങ്ങളിൽ വെള്ളം വെക്കാൻ സ്റ്റാൻലി ആരംഭിച്ചത്. എല്ലാ ദിവസവും ഉച്ചയ്ക്കെത്തി കാലിയായ മൺകുടങ്ങളിൽ വീണ്ടും വെള്ളം നിറച്ചു വയ്ക്കും. പരിസ്ഥിതി സംരക്ഷണ സമിതി ചെയർമാൻ ഫാദർ ഗീവർഗീസ് ബ്ലാഹേത്ത് എല്ലാ പിന്തുണയുമായി സ്റ്റാൻലിക്ക് ഒപ്പമുണ്ട്.
വി കെ സ്റ്റാൻലി എന്നാണ്. സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയാണ്. അതിൻ്റെ പ്രസിഡന്റായിട്ട് റവറൻഡ് ഫാദർ ഗീവർഗീസ് പ്ലാഗേഹത്തെ സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഈ മൈതാനത്ത് ധാരാളമായ ദേശാടനക്കിളികളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളിങ്ങനെ പക്ഷികൾ ചത്ത് കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ പക്ഷി നിരീക്ഷകരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ജലം ലഭിക്കാത്തതുകൊണ്ട് ഇങ്ങനെ ചത്ത് കിടക്കുന്നതാണ്, നിങ്ങളതിന് ജലം കൊടുത്താൽ അതിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഈ മൈതാനത്ത് തുടങ്ങിയൊരു പ്രൊജക്റ്റാണ് ഈ കിളികൾക്കെന്നും വെള്ളം കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനിവിടെ ഈ കിളികൾക്ക് വെള്ളം കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ കാണാം, ധാരാളം കിളികൾ വന്ന് ഈ വെള്ളം ഇരുന്ന് കുടിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ ചെയ്യുന്നെങ്കിലും ഞങ്ങളുടെ പ്രവർത്തകർ എല്ലാ സ്ഥലങ്ങളിലും ഇത് തുടർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്യുന്നത് കണ്ട് തന്നെ ഈ ഈ സംഘടനയിൽ പെടാ പെടാത്ത അനേകരും ഇങ്ങനെ ചെയ്യുന്നു. ഇതുകൊണ്ട് ഞങ്ങൾ തരുന്ന സന്ദേശം നിങ്ങളെല്ലാവരും ഈ കിളികൾക്ക് വെള്ളം കരുതണം എന്നുള്ളത് മാത്രമാണ്.